നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണങ്ങൾ ഓരോ ദിവസവും പല രീതിയിൽ വെളിപ്പെട്ട് വന്നുവെങ്കിലും കുറച്ച് ദിവസങ്ങളായിട്ട് ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യത്തിൽ യാതൊരുവിധ അനക്കവുമില്ല എന്ന് കാണാൻ സാധിക്കും. കാരണം നോബി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്. നോബി പലവിധത്തിലുള്ള കുപ്രചരണങ്ങളിലൂടെ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബോബി ചേരിയിലിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു വാർത്തയും ഇപ്പോൾ കേൾക്കാനുമില്ല. അതുകൊണ്ട് തന്നെ നോബിക്ക് ജാമ്യം കിട്ടിയതിന് പിന്നിൽ ഷൈനിയുടെ ഫോൺ കോൾ പോലും ഒന്ന് പരിശോധിക്കാൻ പോലീസുകാർ തയ്യാറാവാത്തതാണോ, തയ്യാറായതിനു ശേഷവും എന്തുകൊണ്ട് നോബിയെ പുറത്തിറക്കി എന്നത് വളരെ പ്രസക്തമായൊരു ചോദ്യമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ഷൈനിയെ തലേദിവസം, മരണത്തിന് തലേദിവസം രാത്രിയും നോബി ഫോണിൽ വിളിച്ച് വളരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതും ഒക്കെ കേട്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെയും ഷൈനിയുടെ ഫോൺ കോൾ വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് നോബിയെ ജയിലിൽ തന്നെ തുടരാൻ അനുവദിക്കേണ്ടതല്ലായിരുന്നു. ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ പിന്നെ എന്തുകൊണ്ട് ഈ കേസിൽ നിന്ന് ഊരിപ്പോരാനുള്ള നീക്കങ്ങളൊക്കെ നോബി നടത്തും എന്ന് ചിന്തിച്ചിരുന്നില്ല. അതോ ഷൈനിക്ക് മക്കൾക്ക് നീതി കിട്ടില്ല എന്ന് തന്നെയാണോ? ഇവിടെ ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തന്നെ അഡ്വക്കേറ്റ് ജിസ്മോളും മക്കളും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ കേസിനും പറയത്തക്ക നീതി കിട്ടാതെ പോകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അഡ്വക്കേറ്റ് ആയിരുന്നെങ്കിൽ പോലും പണവും പ്രതാപവുമൊക്കെയുള്ള വീട്ടുകാരുടെ മുൻപിലാവുമ്പോൾ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോകാവുന്നതേയുള്ളൂ. അഡ്വക്കേറ്റ് ജിസ്മോൾ അനുഭവിച്ചിരുന്നത് എന്ത് തരത്തിലുള്ള പീഡനങ്ങളായിരുന്നു എന്ന് പുറത്തു വരേണ്ടതാണ്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെ ആത്മഹത്യക്ക് പിന്നിലെ കാരണങ്ങളൊക്കെ ഒരുപാട് തവണ ആളുകൾ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അവിടെയും ഭർത്താവിൻ്റെ വീട്ടുകാർ തന്നെയായിരുന്നു വില്ലന്മാർ. ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും പറയത്തക്ക രീതിയിലുള്ള പരിഗണന ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും കൊടുക്കാതിരുന്നതുകൊണ്ട്, സാമ്പത്തികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നതുകൊണ്ടും പ്രയാസകരമായ രീതിയിൽ മുൻപോട്ട് ജീവിക്കാൻ സാധിക്കുക ഇല്ലെന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് ഷൈനിയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തത്. അതെല്ലാവർക്കും അറിവുള്ള കാര്യം തന്നെയാണ്. പല രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ സത്യസന്ധമായവ പുറത്തേക്ക് വന്നതുമാണ്. അമ്മായി അമ്മയും ബോബി ചേരിയിൽ അച്ഛനും മറ്റ് ബന്ധുക്കളുമൊക്കെ പീഡിപ്പിച്ചതിൻ്റെ ചരിത്രങ്ങളൊക്കെ പുറത്തേക്ക് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും വളരെയധികം സഹതാപപൂർവമായിട്ടുള്ള ഒരു പരിഗണനയായിരുന്നു ആളുകളുടെ മനസ്സിൽ കിട്ടിയിരുന്നത്. അത്ര ദയനീയമായിട്ട് ഒരു ജോലി പോലും ലഭിക്കാൻ സാധിക്കാതെ ജോലിക്ക് ചെന്ന് കയറുന്ന ഇടങ്ങളിൽ നിന്നും വലിച്ച് ഇറക്കിക്കൊണ്ട് ഷൈനിയെ പോരുന്ന അവസ്ഥയിലേക്ക്, അങ്ങനെ ഈ ലോകത്തിൽ ജീവിക്കാനായിട്ട് മറ്റ് സാഹചര്യങ്ങൾ ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് തൻ്റെ അവിടെയും തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഏതൊരമ്മയ്ക്കും ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയങ്ങളിൽ തൻ്റെ കുഞ്ഞുങ്ങൾ അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. മോനെ മാത്രം ബാക്കി നിർത്തിക്കൊണ്ട് മകനെ ഭർത്തൃ വീട്ടുകാർ സംരക്ഷിക്കുന്നത് കൊണ്ട് മാത്രം ഷൈനി ഇവിടെ ലോകത്തിൽ ബാക്കിയാക്കിയിട്ട് രണ്ട് പെൺകുഞ്ഞുങ്ങളോടൊപ്പം ഈ ലോകത്തിൽ നിന്നും യാത്രയായി. ഇവിടെ അഡ്വക്കേറ്റ് ഷൈനിയുടെ കാര്യത്തിലും രണ്ട് കുഞ്ഞുങ്ങളുമായാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ ചിന്തിച്ചു നോക്കിയാൽ കുഞ്ഞുങ്ങൾ ഒരു ബാധ്യതയായിട്ട് ഈ ഇന്നത്തെ കാലത്ത് മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ബാധ്യത എന്ന് പറയുമ്പോൾ നോക്കാൻ സാധിക്കാത്തതല്ല, മറ്റ് തലങ്ങളിൽ നിന്നുള്ള പരിഗണന കിട്ടാതെ വരുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന, അതായത് മാതാക്കൾ തന്നെ മക്കളെ സംരക്ഷിക്കണമെന്നുള്ള ഒരു ഒറ്റപ്പെടൽ വരുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു അഡ്വക്കേറ്റിനും നീതിയില്ലാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്ന ലോകമാണിത്.